മമ്മൂട്ടിയോടൊപ്പം അഭിനയിക്കാൻ ഒരു പുതുമുഖ നടിയെ വേണമെന്നോ? ഓക്കെ, ഞാൻ സെറ്റപ്പ് ചെയ്ത് തരാം. ഏറ്റാശാനെ.
നമസ്കാരം സാർ.
നമസ്കാരം സാർ.
வணக்கம். வாங்க.
ഞാൻ സരസാലയും സരസമ്മ, ഡാൻസ് ടീച്ചറാ.
ஆ,
ചാണ്ടി സാർ പറഞ്ഞയച്ചിട്ട് വന്നതാ.
எந்த ஜாண்டி?
മുരിങ്ങമൂട്ടിൽ മത്തായിയുടെ
ஓ, அந்த ஜாண்டியா? நான் ஒரு கொஸ்டின் கேட்கட்டுமா? பயப்படாதே. ஆக்டிங் எக்ஸ்பீரியன்ஸ் இருக்கா?
നാടകത്തിൽ അഭിനയിച്ച് പരിചയമുണ്ട്.
Correct. But cinema is not drama. ரெண்டுக்கும் டிஃபரன்ஸ் இருக்கு. டிராமாவுக்கு ஈவினிங்ல மேக்கப் போட்டா போதும், சினிமாவுக்கு காலையிலே போடணும். புரிஞ்சுதா?
കേട്ടു പഠിച്ചോ, ചെറുപ്പം മുതലേ വാസനയുള്ളവരാ സാറേ.
அது பார்த்தாலே தெரியுமே.
സാറൊരു ചാൻസ് കൊടുത്ത് നോക്കണം.
சரி, பார்க்கட்டும். உன் பேர் என்ன?
സരളം.
സരസമ്മ.
സരസ്. സരശ്രീ.
என்ன இது? சா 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 சப்தஸ்வரங்களா?
ഞാനൊരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് സാർ, കുംഭമാസത്തിലെ വന്ധ്യാമേഘം.
സന്ധ്യാമോഹനായിരുന്നു നായകൻ.
அப்படியா?
ജനപ്രിയം നേടിയ ചിത്രത്തിനുള്ള അവാർഡ് ആ പടത്തിനായിരുന്നു.
പക്ഷെ എന്ത് ചെയ്യാം, ആ ചിത്രം പുറത്തു വന്നില്ല.
அப்படியா?
സാറ് വിചാരിച്ചാൽ പാവാടയ്ക്കൊരു മാൻപേടയിൽ.
மான்பேடைக்கு ஒரு பாவாடா.
അയ്യോ ക്ഷമിക്കണം സാർ, പാവാട മാറിപ്പോയി.
பரவாயில்லை.
അതിലൊരു ചാൻസ്.
ஆ, முதல்ல என்ன?
സരളം.
ஆ, பா, ஆக்டிங் டெஸ்ட் பார்க்கட்டும். பெட்ரூம் சீன் தெரியுமா? ம்,
എനിക്ക് തുണിയില്ലാതൊന്നും അഭിനയിക്കാൻ പറ്റത്തില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയൊരുങ്ങി വന്നത്?
ചേച്ചി പറഞ്ഞതുകൊണ്ട്.
ഉം
സരസിനെ വിളിക്കുന്നു.
ഒരുപാട് ഡയലോഗ് ഉണ്ടായിരുന്നോ?
ഡയലോഗേ ഇല്ലായിരുന്നു, ചാൻസ് ഉറപ്പാ.
ஊட்டி தான் லொகேஷன். உன் பேர் என்ன?
സരശ്രീ.
உனக்கு ஹீரோயின் ஆகணுமா?
എനിക്ക് വലിയ ആഗ്രഹമാ സാറേ.
ஆ,
ഈ രീതിയിൽ എനിക്ക് ചാൻസ് വേണ്ട.
அதுக்கு என்ன?
സൈലൻസ്. ഞാൻ കൊഞ്ചം റെസ്റ്റ് എടുക്കട്ടെ, നീങ്ക പോങ്കോ.